വേനൽ കനത്തതോടെ ഹൈറേഞ്ചിൽ പഴവിപണി സജീവമായി. തണ്ണിമത്തനും ഓറഞ്ചും മുന്തിരിയും ആപ്പിളും ഉൾപ്പെടെ എല്ലാവിധ പഴവർഗ്ഗങ്ങൾക്കും ആവശ്യക്കാർ ഏറിയിട്ടുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു. വരും ദിവസങ്ങളിൽ പഴവിപണി ഇനിയും സജീവമാകുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. വേനൽ കനത്തതോടെ ഹൈറേഞ്ചിലെ പ്രധാന ചന്തകളിലും വഴിയോരങ്ങളിലുമെല്ലാം പഴവിപണി സജീവമായി കഴിഞ്ഞു. ഓറഞ്ച്, മുന്തിരി, ആപ്പിൾ, തണ്ണിമത്തൻ, മാതള നാരങ്ങ തുടങ്ങിയ എല്ലാവിധ പഴവർഗ്ഗങ്ങൾക്കും ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്. തണ്ണിമത്തൻ തന്നെ നാല് വ്യത്യസ്ത ഇനങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. ഇറാൻ ആപ്പിളാണ് വിപണിയിലേക്ക് ഇപ്പോൾ കൂടുതലായി എത്തുന്നത്. വൈകുന്നേരങ്ങളിലാണ് പഴവിപണി കൂടുതൽ സജീവമാകുക. വരും ദിവസങ്ങളിൽ പഴവിപണി ഇനിയും സജീവമാകുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ.
പഴവിപണി ശരിക്കും നന്നായിട്ട് പോകുന്നു. കഴിഞ്ഞ മാസങ്ങളെ വെച്ച് നോക്കുമ്പോൾ ചൂട് കൂടുന്നതനുസരിച്ച് ഇനി നമുക്കൊരു മെയ് ജൂൺ വരെ നന്നായിട്ട് നല്ല വിപണിയായിരിക്കും. വില വർധനവെന്ന് പറയാൻ ഇപ്പോൾ ഈ ചൂടുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു വർധനവ് വന്നിട്ടില്ല. കാരണം തണ്ണിമത്തനൊക്കെയാണ് ഇപ്പം മെയിനായിട്ട് വിൽക്കുന്ന ഐറ്റം. അതിനൊക്കെ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പുള്ളതിനേക്കാൾ വില കുറയുകയാണ് ചെയ്തത്.
മഴക്കാലത്ത് പഴവിപണിയിൽ വിൽപ്പന കുറവായിരിക്കും. റംബൂട്ടാനും മാങ്ങയും അടക്കമുള്ള പഴവർഗ്ഗങ്ങളാണ് ഈ കാലയളവിൽ കൂടുതലായി വിൽപ്പന നടക്കുന്നത്. വേനൽക്കാലം എത്തുന്നതോടെ എല്ലാത്തരം പഴവർഗ്ഗങ്ങൾക്കും ആവശ്യക്കാർ വർദ്ധിക്കും. വേനൽക്കാലത്ത് ദാഹമകറ്റി ആരോഗ്യ സംരക്ഷണത്തിന് ഉത്തമ മാർഗമായി ആളുകൾ പഴവർഗ്ഗങ്ങളെ കാണുന്നു. ആവശ്യക്കാർ ഏറിയിട്ടുണ്ടെങ്കിലും പറയത്തക്ക രീതിയിൽ പഴവിപണിയിൽ പഴവർഗ്ഗങ്ങൾക്ക് ഇത്തവണ കാര്യമായി വില വർദ്ധിച്ചിട്ടില്ലെന്നും വ്യാപാരികൾ പറഞ്ഞു.